അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ആ ഭാഗത്താണ് കേട്ടോ. ഷൊർണൂർ അറിയാത്തവരുണ്ട് കേട്ടോ കുറേ പേര്. പാലക്കാട് ഡിസ്ട്രിക്റ്റിൻ്റെ ഫസ്റ്റും തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൻ്റെ ലാസ്റ്റുമാണ് ഷൊർണൂർ വരുന്നത് കേട്ടോ. രണ്ടിലും കൂടി പെട്ട് ഞങ്ങൾ, തൃശ്ശൂരും പെട്ട് പാലക്കാടും പെട്ട്. ശരിക്കും ഷൊർണൂരല്ല കേട്ടോ, ചെറുതുരുത്തിയാണ്. ചെറുതുരുത്തി ഒരു കുറച്ചെണ്ണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷൊർണൂരായി. ഷൊർണൂർ പറഞ്ഞാലാണ് പെട്ടെന്ന് അറിയുള്ളൂ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനില്ലേ, അതുകൊണ്ട് പെട്ടെന്ന് ഷൊർണൂർ പറഞ്ഞാൽ അറിയും. ചെറുതുരുത്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഷൊർണൂർ ഷൊർണൂർ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ കോട്ടൺ മെറ്റീരിയലാണ്. തൊണ്ണൂറ്റെട്ടിൻ്റെ കോട്ടനാണ്. നാൽപ്പത്തിനാലിഞ്ച് വീതിയുള്ള കോട്ടൺ മെറ്റീരിയലാണ് ഇത് കേട്ടോ. ഇതിൻ്റെയൊക്കെ എല്ലാതും കൂടിയിട്ട് ഒപ്പം വെക്കണത് എന്താ വെച്ചിട്ടാ, എല്ലാതും കൂടിയിട്ട് അപ്പോൾ എന്താണ് ഏതൊക്കെ കളറിൻ്റെ ഏതൊക്കെ ഉണ്ട് കളറുകൾ എന്ന് അറിയാലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം എല്ലാതും കൂടിയിട്ട് ഒപ്പം വെക്കണത് ഒരു കളറിൻ്റെ തന്നെ രണ്ട് അല്ല ഒരു മോഡലിന് തന്നെ രണ്ട് കളറുകളുണ്ടാവും, മൂന്ന് കളറുകളുണ്ടാവും. അപ്പോൾ അത് ഒപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാലോ ഏതൊക്കെ ഉണ്ട് എന്നുള്ളത്. അതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു മൂന്ന് കളറുണ്ട്, മറ്റേതിൻ്റെ മൂന്ന് കളറ്, അങ്ങനെ പിന്നെ രണ്ടെണ്ണത്തിൻ്റെ രണ്ട് കളറുള്ളൂ തോന്നണേ. റെഡ് എടുത്തില്ല ഞങ്ങൾ, റെഡ് പോണില്ല, അതുകൊണ്ട് റെഡ് സ്റ്റോക്ക് അത് കുറച്ചെണ്ണത്തിൻ്റെ റെഡൊന്നും പോണില്ല. പക്ഷേ റെഡ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. റെഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായൊരു ഭംഗിയുണ്ടാവും റെഡിന്. അല്ല ഇതിനൊക്കെ നല്ല എന്ത് ഭംഗിയാണെന്നറിയോ ഈ റെഡിനൊക്കെ. ഭംഗിയുള്ളത് തന്നെയാണ് റെഡ് കേട്ടോ. റെഡ് ഇട്ടാൽ വേറൊരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ടാവുക. ഇത് മെറൂണ് അതാ. അപ്പോൾ അതാണ് കേട്ടോ ഒക്കെ ഒന്നിച്ചങ്ങനെ വെക്കണത്. അപ്പോൾ മാക്സി തുണികളും ആയാലും അങ്ങനെ ഒരു ഇതിൽ തന്നെ വെക്കണത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര കളറുണ്ട് എന്ന് അറിയാലോ. എനിക്ക് തീരെ ഓർമ്മ ശക്തി ഉണ്ടാവില്ല കേട്ടോ. ഇത് ഒരെണ്ണം വെച്ച് അടുത്ത വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇതിൽ ഏതാ കളറ് ഏതാ ഡിസൈൻ അതുപോലെ തന്നെ ആവും വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനങ്ങനെ വെക്കണത്. നിങ്ങളും അങ്ങനെ തന്നെ ആവുമെന്ന് വിചാരിച്ചിട്ട്. ആ കുഴപ്പമില്ലല്ലേ. എന്താട്ടാ ഇതിൻ്റെ ഒരു രണ്ട് കളറുള്ളൂ, റെഡ് ഇല്ല. ഇതൊക്കെ പുതിയ സ്റ്റോക്ക് വന്നതാണ് കേട്ടോ. ഷോർട്ട് കുർത്തിക്കൊക്കെ മാക്സിക്കും ഷോർട്ട് കുർത്തിക്കും പിന്നെ നമ്മൾ ചുരിദാറിനും എല്ലാത്തിനും പോകും കേട്ടോ. എല്ലാതും സ്റ്റിച്ച് ചെയ്യാം. കുറച്ച് കൂടുതൽ എടുക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഷാ മാക്സിക്കൊക്കെ മുറിച്ചെടുക്കാം. ഇത് വർക്ക് മെറ്റീരിയലാണ് കേട്ടോ. ഗ്ലേസിൻ ജോർജറ്റിലെ വർക്ക് മെറ്റീരിയലാണ്. ഷാളും ടോപ്പും ആണ് ഇതുള്ളത് കേട്ടോ. ഷാളും ടോപ്പും അത് ഇതുകൊണ്ട് ഗൗണ് പോലെ കടിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിന് ഇരുന്നൂറ്റി ഇരുപത് റേറ്റ് വരുന്നത്. മെയിൻ മെറ്റീരിയലിന് ഇരുന്നൂറ്റി ഇരുപതും ഷാളിന് നൂറ്റമ്പത് റേറ്റ് വരുന്നത് കേട്ടോ. മീറ്ററിനാണ്. സെറാറ പോലെ കടിക്കട്ടാ.
അംബ്രല്ല സ്കേർട്ട് അടിച്ചിട്ട് ടോപ്പ്, മുട്ടിൻ്റെ മേലുള്ള ടോപ്പ് അതേപോലെ അടിക്കാം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ അടിക്കാം കേട്ടോ. ഇത് ഗ്ലൈസിങ് ജോർജറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. മെറൂണ്, നല്ല ഡാർക്ക് മെറൂണാണിത് കേട്ടോ. ഗ്ലൈസിങ്ങുള്ള അതിൻ്റെ ഓണിയൻ പിങ്കും ഉണ്ട് കേട്ടോ. ഒരു കളറും കൂടി ഉണ്ട്. ഷാളും ടോപ്പുമാണ് വരുന്നത് കേട്ടോ. ഇതിന് ഒപ്പം പ്ലെയിൻ പ്ലെയിൻ വന്നിട്ടില്ല. അതിന് പാൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ ക്രേപ്പിലോ അല്ലെങ്കിൽ ജോർജറ്റിലോ എടുത്ത് കൊടുത്താൽ മതി. അപ്പോൾ പാൻറ്റും കൂടി ആവും കേട്ടോ. രണ്ട് രണ്ട് നല്ല കളറാണ്. പിന്നെ ജോർജറ്റിലെടുക്കുമ്പോൾ ലൈനിങ് വെക്കേണ്ടി വരും. ക്രേപ്പിലാണെച്ചെങ്കിൽ ലൈനിങ് ഇല്ലാതെ ഇതേ കളറ് ക്രേപ്പ് എടുത്താലും മതി. റെഡിമെയ്ഡ് വരുന്നതൊക്കെ നമുക്ക് ക്രേപ്പിൽ തന്നെ ആവും വരെ ഉണ്ടാവുക പാൻറ്റ്. ഇത് പിന്നെ ഫെൻഡിയിലാണ് വന്നിരിക്കണത് കേട്ടോ. നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഒരു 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 ബ്ലൂ ആണ് കേട്ടോ. ഇതിൻ്റെ കളറ് ഒരു ബ്ലൂ ബ്ലൂ ആണ്. പാൻറ്റ് പ്ലെയിനും ഷാളിനും പ്ലെയിൻ ആക്കി ആക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണുള്ളത് കേട്ടോ. നമുക്ക് ടോപ്പ് കുട്ടികൾക്കൊക്കെ ഫ്രോക്ക് ടോപ്പ്, ഇപ്പോഴത്തെ പാകിസ്ഥാനി ടോപ്പ് അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പാകിസ്ഥാനി ടോപ്പ് ഇപ്പോൾ ഏത് വേ ഏതിൽ വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. കോട്ടനാണ് അധികവും എല്ലാവരും എടുക്കാറ്. പക്ഷേ ജോർജറ്റിലും വരുന്നുണ്ട്, വർക്ക് മെറ്റീരിയലും വരുന്നുണ്ട്. അത് നമ്മളെ ഇഷ്ടമാണ്, നമ്മൾ ഏത് ക്ലോത്ത് എടുത്തിട്ടാണ് അത് അടിക്കേണ്ടത് എന്നുള്ളത്. എനിക്ക് ഏത് ക്ലോത്തിലും നമുക്ക് ഇപ്പോൾ പാകിസ്ഥാനി മോഡൽ അടിക്കാം കേട്ടോ. ടോപ്പ് പോലെ അടിക്കാം, കുറച്ച് നീളത്തിലുള്ള ടോപ്പ് പോലെ അടിക്കാം. അതൊരു അടിപൊളി കളറാണ് അത് കേട്ടോ. ആ ലാവൻഡറും ഈ ഒരു പിസ് മുപ്പതാണ് റേറ്റ് വരുന്നത്. നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയുള്ളത്. രംഗോളി ക്രഷ് പറയും കേട്ടോ. നല്ല മെറ്റീരിയലാണ്. അതുകൊണ്ടൊക്കെ ചുരിദാർ അടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, പ്ലെയിൻ ചുരിദാർ അടിച്ചിട്ട് ലേസൊക്കെ വെച്ച് കൊടുത്താൽ അടിപൊളിയാവും കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ലൊരു ഗ്ലേസിങ് ഉണ്ട് കേട്ടോ അതിന്. ഇങ്ങനെ ചുരിദാർ അടിച്ചിട്ട് ഞാൻ ഇതിട്ടുണ്ടായിരുന്നില്ലേ, വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതാണിത് കേട്ടോ. ഒരു മെറൂണും ഒരു പിസ്ത ഗ്രീനും. പിന്നെ ഇത് മാക്സി ബിറ്റുകളാണ്, പ്ലെയിൻ മാക്സി ബിറ്റ്. ഇതിൽ ഒമ്പത് കളറുള്ളൂ കേട്ടോ. പത്ത് കളറുണ്ടായിരുന്നത് എല്ലാവരും ഡാർക്ക് കടയിൽ നിന്നിട്ടോ, എന്താണ് ഡാർക്ക് ബ്ലൂ ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് എടുത്തുണ്ടായി. ഒരു ബണ്ടിലിൽ മുപ്പത്തിരണ്ട് പീസാണ് വരിക. അപ്പോൾ ആ മുപ്പത്തിരണ്ട് പീസിൽ ഉള്ള ആ ബ്ലൂ ഉണ്ടല്ലോ, ആ ബ്ലൂ തന്നെ എല്ലാവരും ഉണ്ട് തിരഞ്ഞെടുത്തിട്ട് കൊണ്ടുപോയി. പിന്നെയും ബ്ലൂവിന് രണ്ട് മൂന്ന് പേര് വന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ആ ബ്ലൂ കണ്ടിട്ട് പോയതാണെന്നും പറഞ്ഞിട്ട് അവർക്ക് കിട്ടിയില്ല.
ഇതിൽ ഒരു ബണ്ടിലിൽ മുപ്പത്തിരണ്ട് പീസാണ് വരിക. മുപ്പത്തിരണ്ട് ആ മുപ്പത്തിരണ്ട് പീസ് ഉണ്ടാവും. എല്ലാ കളറും ഉണ്ട് കേട്ടോ അതിൽ. ഇപ്പോൾ എല്ലാ കളറല്ല, ബ്ലൂ മാത്രമല്ല, ബാക്കി എല്ലാ കളറും ഉണ്ട്. ബ്ലാക്ക് ഉണ്ട്, മെറൂൺ ഉണ്ട്. ഇതിനെല്ലാം അജ്രക്കിൻ്റെ നെക്ക് അല്ലെങ്കിൽ സാധാ നെക്ക് വെച്ച് കൊടുത്താലും മാക്സി നെക്ക് വെച്ച് കൊടുത്താലും ഭംഗിയുണ്ടാകും. പിന്നെ ചുരിദാർ അടിക്കട്ട ടോപ്പ് പോലെ ആക്കിയിട്ട് അങ്ങനെ അടി അടിക്കാം. നല്ല കോട്ടൺ അല്ലേ, അപ്പോൾ ടോപ്പ് പോലെ ആക്കി അടിച്ചാലും ഭംഗിയുണ്ടാവും. ചുരിദാർ മാക്സി നെക്ക് വെച്ചിട്ട് മാക്സി അടിച്ചാലും ഭംഗിയുണ്ടാവും. ടോപ്പിന് തന്നെ അജ്രക്കിൻ്റെ ഇത് വെച്ച് കൊടുത്താലും ഭംഗിയുണ്ടാവും. അത് നമ്മളിഷ്ടം പോലെ അങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് എന്താണ് റിജുവാടി ബിറ്റാണ്, നൂറ്റി തൊണ്ണൂറ്റെട്ടിൻ്റെ. ഇതാണ്ടാ അല്ല നല്ല നല്ല കളറുകളുണ്ട്. ഇത് മൂന്ന് മീറ്ററിൻ്റെ ബിറ്റ് തന്നെയാണ് കേട്ടോ. ഇത് നൂറ്റി തൊണ്ണൂറ്റെട്ടിൻ്റെ മൂന്ന് മീറ്റർ ബിറ്റ്. അടിപൊളി കളറുകളാണ് കേട്ടോ. ആ നല്ല എന്താ ഭംഗി നോക്കിയൊക്കെ, എല്ലാം നല്ല കളറുകൾ. നിങ്ങൾ എന്താണ് അടിപൊളി ഇങ്ങനെ കണ്ണി കുത്തുന്ന കളറുകൾ എന്നൊക്കെ പറയില്ല, അതന്നെ. ഈ മെറൂണൊക്കെ എന്ത് ഭംഗിയാ. അത് ഇതിറ്റൊക്കെ ടോപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഭംഗിയുണ്ടാവും കേട്ടോ. മാക്സിനെക്കാട്ടിലും നല്ല ടോപ്പ് അടിച്ചാൽ. എന്നിട്ട് ആ ഷാള് ആ വൈറ്റ് എന്താണ് പ്രിൻ്റ് അല്ല വൈറ്റ് കളറ് ഷാളിടുക, വൈറ്റ് പാൻറ്റും ഇടുക, ആ നല്ല ഭംഗിയുണ്ടാവും. ഇത് മൂന്ന് ഇരുപതിലാണ് കേട്ടാ. ഇരുന്നൂറ്റി ഇരുപതിലെ മൂന്ന് ഇരുപതിൻ്റെ ബിറ്റാണ്. ഒരു കോഫിയാണ് കേട്ടോ ഈ കളറ്, കോഫി ബ്രൗണ്, പിന്നെ ഒരു ബ്ലൂ, പിന്നെ റെഡാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇനിയുള്ളത് മൂന്ന് ഇരുപതിൽ തന്നെ വരുന്നതാണ്. ഇതാ ഇത് മൂന്ന് ഇരുപതിൻ്റെ തന്നെയാണ്. Brown, blue, red. കുറച്ച് തടിയുള്ളവർക്കൊക്കെ പറ്റൂട്ടാ, പക്ഷെ നല്ല തടിയുള്ളവർക്കൊന്നും പറ്റൂല കേട്ടാ. ഹൈറ്റും വൈറ്റ് വൈറ്റൊക്കെ നല്ല തടിയുള്ളവർക്ക് കയ്യിന് പറ്റും, പക്ഷെ കയ്യിന് കുറച്ച് കൈ കുറച്ച് കുറവാകും. പിന്നെ ഇത് ഷാൾ നൈറ്റിയാണ്. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിരുന്ന അതേപോലെയുള്ളത് ഷാൾ നൈറ്റി കുറേ പേര് പിന്നെയും ചോദിച്ചിട്ടുണ്ട്. ഒരു ബന്ധമില്ലാത്ത ഷാൾ നൈറ്റി ഉണ്ടല്ലോ, പക്ഷേ ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. അധികം ഞങ്ങൾക്കിപ്പോൾ പ്രത്യേക പ്രാവശ്യത്തിൽ പർച്ചേസിങ്ങിന് കിട്ടിയിട്ടില്ല, അധികം ഇല്ല അത് കേട്ടോ, കുറച്ചുള്ളൂ. ഇത് കുറേ പേര് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഞാൻ സ്റ്റോക്ക് ഔട്ട് പറഞ്ഞിട്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്രാവശ്യം പോയപ്പോൾ കുറച്ച് തന്നെ കിട്ടിയുള്ളൂ, അധികമില്ല. നല്ല മെറ്റീരിയലാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് തന്നെയാണ് കേട്ടോ. മൂന്ന് മീറ്റർ ഉള്ളൂ. ടോപ്പ് അടിക്കാൻ എടുക്കുക, ഷാള ആക്കിയിട്ട് ടോപ്പ് അടിക്കാം. എന്നാൽ ശരി കേട്ടാ. ഏത് വേണ്ടി ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തോളി, വാട്സപ്പ് ചെയ്തോളി, ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. ഞാനിതൊന്നും പറയാറില്ല കേട്ടാ, മറക്കുകയാണ്, ഇതൊക്കെ പറയാനും മറക്കുക, അതുകൊണ്ട്. എന്നാൽ ശരി കേട്ടാ. അസ്സലാമു അലൈക്കും.